ഹലോ, Cuttiezz_World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമുക്കൊക്കെ ഒരു വിശേഷ ദിവസം വരാൻ പോകണം കേട്ടോ. കുറച്ച് നാളുകളായിട്ട് നമ്മളൊക്കെ വെയിറ്റ് ചെയ്തിരുന്ന ഒരു ദിവസമാണ് വരാൻ പോണത്. അതിൻ്റെതായ ഒരുക്കത്തിലും പ്ലാനിങ്ങിലും ഒക്കെയാണ് കേട്ടോ നമ്മളെല്ലാവരും ഉള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു യാത്രയാണ് ഇന്ന്. വിശേഷ ദിവസം എന്താണെന്ന് വെച്ചാൽ ഈ വരുന്ന ആഗസ്റ്റ് 24-നാണ് കേട്ടോ നമ്മുടെ ഉണ്ടൂസിൻ്റെയും കുഞ്ഞൂസിൻ്റെയും ഫസ്റ്റ് ബർത്ത്ഡേ വരുന്നത്. ഏതൊരു അച്ഛനമ്മമാരും വളരെയധികം സന്തോഷിക്കുന്നതും ലൈഫ് ലോങ് നമ്മൾ ഓർത്തു വെക്കുന്നതുമായ ഒരു മൊമെന്റ് ആയിരിക്കും അല്ലേ നമ്മുടെ മക്കളുടെ ഫസ്റ്റ് ബർത്ത്ഡേ എന്ന് പറയുന്നത്. നമ്മളും അതേപോലെയാണ് കേട്ടോ, ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മളെല്ലാവരും. അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ള ഇവരുടെ ഡ്രസ്സ് എടുക്കാനും ബർത്ത്ഡേ ആയിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ ഒരു ഷൂട്ട് നടത്തുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഡ്രസ്സ് എടുക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഇന്ന് വണ്ടി കയറിയിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല, പാട്ടൊക്കെ പാടി സന്തോഷമായിട്ട് അവർ ഇരിക്കുന്നുണ്ട് കേട്ടോ.
കുഞ്ഞാവേ കുഞ്ഞാവേ ഡി കുഞ്ചു.
അത്തത്തല്ല അച്ചച്ചെല്ലാം വീട്ടില്. അപ്പൊ പോകുന്നതിനിടെ നമ്മൾ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് അവർക്ക് കുറുക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയപ്പോ തൊട്ട് നല്ല മഴയായിരുന്നു കേട്ടോ പുറത്ത്. എത്താറായപ്പോഴത്തേനും അവരുടെ തനി സ്വഭാവം പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടാൾക്കും എന്റെ മടിയിലിരിക്കണമെന്ന് ഭയങ്കര വാശി പിടിച്ചു. മടിയിലിരുന്ന് മതിയപ്പോ ദേ ഒരാൾ സീറ്റിന്റെ താഴെയൊക്കെ ഇറങ്ങിയിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഡ്രസ്സ് എടുക്കാനായിട്ട് പോയിട്ടുണ്ടെങ്കിൽ പരാഗ് ഫാഷൻ എന്ന് പറയുന്ന ഒരു ടെക്സ്റ്റൈൽസിലായിരുന്നു കേട്ടോ. ഈ ഒരു ഷോപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഓണറും അതുപോലെ അവിടുത്തെ ഭൂരിഭാഗം ജോലിക്കാരും മധ്യപ്രദേശുകാരാണ് കേട്ടോ. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡിമെയ്ഡ് ഐറ്റംസ് ഒന്നും തന്നെ നമുക്ക് ഇവിടുന്ന് ലഭിക്കുന്നതല്ല. എല്ലാത്തരം ക്ലോത്ത് മെറ്റീരിയൽസും നമുക്ക് ഇവിടുന്ന് ലഭിക്കും. അവിടുന്ന് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യുന്നതിനിടെ നമ്മളൊരു കൊച്ചു സുന്ദരീനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇപ്പൊ ഉണ്ടു ആണെങ്കിൽ ഇപ്പം ഓളെ പരിപാടി നിർത്താനെ. ഓളെ അധികം അടുപ്പിക്കണ്ടട്ടാ, ഓള് ചെയ്യും.
പിടിച്ചാ ഉണ്ട്, നല്ലോണം പിടിക്കേ.
ഇവളല്ല ഓള്, ഓള് ഭയങ്കര അക്രമകാരിയാണ്.
ഇവരെക്കാളും ഒന്ന് രണ്ട് മാസത്തിന് ഇളതായിരുന്നു കേട്ടോ അവള്. അപ്പോൾ കുഞ്ഞുവിന് അവളുടെ ഇന്ന് ആദ്യം തന്നെ ഒരു മാന്തൊക്കെ കിട്ടുന്നുണ്ട്. കുഞ്ഞു അവളായിട്ട് വലിയ കമ്പനി ഒന്നും ആയിട്ടുണ്ടായില്ല. പക്ഷെ ഉണ്ടൂസ് അവളായിട്ട് നല്ല കമ്പനി ആയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അവിടെ പോകുന്നതുകൊണ്ട് അവിടെ എല്ലാവർക്കും ഇവരെ നല്ല പരിചയമാണ് കേട്ടോ. എൻ്റെ ഡ്രസ്സിൻ്റെ ഭൂരിഭാഗം മെറ്റീരിയൽസ് ഞാൻ എടുക്കുന്നത് അവിടെ നിന്നായിരുന്നു. അതുപോലെ പിള്ളേർ അതും മെറ്റീരിയൽസ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിനും ടേസ്റ്റിനനുസരിച്ച് തയ്പ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ അവിടേക്ക് പോയത്. റെഡിമെയ്ഡ് തേടി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കിട്ടിയെന്ന് വരില്ലല്ലോ. ഇവരെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് പുറത്ത് വരുമ്പോഴും മഴയ്ക്ക് ഒരു കുറവുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ പോയത് ഫുഡ് കഴിക്കാനായിരുന്നു കേട്ടോ. ലൈമും ചിക്കൻ സാൻഡ്വിച്ച് ആയിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കപ്പ ബിരിയാണി കഴിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ ഞാൻ ശ്രമിച്ചു. അപ്പോൾ വിബിയേട്ടനെ പറഞ്ഞു ഇവിടെ നല്ല അടിപൊളി സാൻഡ്വിച്ച് ആയിരുന്നു. അപ്പോൾ ഓക്കെ നമുക്ക് ഇവിടെ കയറി ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ച് കയറിയതായിരുന്നു. അതിനേക്കാളും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ സാൻഡ്വിച്ച്. അതുകൊണ്ട് തന്നെ സ്വന്തം നമ്മളൊരു സെറ്റ് പാർസൽ വാങ്ങിച്ചിട്ട് പിന്നെ നേരെ പോയത് അവർക്ക് ഒരു നിപ്പിൾ പോയിട്ടുള്ള ഒരു ഷൂ വാങ്ങാൻ കേട്ടോ. ഒക്കെ കൂടി വാങ്ങി വന്നപ്പോഴത്തേന് നല്ല ലേറ്റ് ആയതുകൊണ്ട് തന്നെ നേരെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചിട്ടോ നമ്മള്.